ശ്രീ ജയചന്ദ്രൻ, ഈ കാലം, ഈ സംസ്ഥാന സമ്മേളനം രാഷ്ട്രീയമായി ഏറെ സവിശേഷവും ശ്രദ്ധയാകർഷിച്ച ഒരു കാലത്താണ്. ഈ കാലം എന്നത് CPIM-ൻ്റെ ഈ സംസ്ഥാന സമ്മേളനത്തെ കൂടുതൽ ഗൗരവത്തിൽ ആളുകളെ CPIM party പ്രവർത്തകരിലോ അനുഭാവികളോ ഇടതുപക്ഷ അനുഭാവികളിലോ മാത്രമല്ല, ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് ആലോചിക്കുന്ന ചിന്തിക്കുന്ന മനുഷ്യരെല്ലാം ശ്രദ്ധിക്കുന്ന വിധത്തിലേക്ക് CPIM-ൻ്റെ ഈ കൊല്ലം സമ്മേളനം മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് നിരവധിയായ കാരണങ്ങളുമുണ്ടല്ലോ. അത് വളരെ ആ നിലയ്ക്കൊക്കെ CPIM-ൻ്റെ ഈ സംസ്ഥാന സമ്മേളനം എന്നത് രാഷ്ട്രീയമായി വളരെ ഗൗരവമുള്ളതും അങ്ങേയറ്റം ശ്രദ്ധയാകർഷിക്കുന്നതുമാണോ?
തീർച്ചയായും ശരത്, അതുതന്നെയാണ്. കാരണം CPM-ൻ്റെ സംഘടനാ സമ്മേളനങ്ങൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ 3 വർഷം കൂടുമ്പോഴാണല്ലോ നടക്കാറുള്ളത്. അത് താഴെ തലം, ബ്രാഞ്ച് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി തലം വരെയുള്ള സംഘടനാ ചർച്ചകൾ നടത്തിയാണ് കൃത്യമായ ഇടവേളകൾ, 3 വർഷ ഇടവേളകളിൽ പാർട്ടി സംഘടനയെ, പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്തുറ്റതാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഈ നാളെ ചേരുന്ന, ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പതാക ഉയർത്തി നാളെ മുതൽ തുടങ്ങുന്ന സമ്മേളനം വളരെ സവിശേഷമായ പശ്ചാത്തലത്തിലാണ് ചേരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ 9 വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്നത് LDF സർക്കാരുകളാണ്, 1ഉം 2ഉം പിണറായി സർക്കാരുകൾ. ആ സർക്കാരുകൾ 9 വർഷം കൊണ്ട് കേരളത്തിൽ വരുത്തിയിട്ടുള്ള കേരളത്തിൻ്റെ പുരോഗതി, വികാസത്തിലേക്കുള്ള പ്രയാണങ്ങൾ, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ അവലോകനം ചെയ്യുകയും അതിൻ്റെ നേട്ടക്കോട്ടങ്ങൾ പിന്നെ വിലയിരുത്തുന്നതോടൊപ്പം തന്നെ മുമ്പോട്ടുള്ള പോക്ക് എങ്ങോട്ടാണ്, അതാണ് ഏറ്റവും പ്രധാനം. കേരളം ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, അതിൽ CPM വഹിക്കേണ്ട പങ്ക് ഏതേതൊക്കെ നിലയിലാണ്, അതിന് ഏതേതൊക്കെ തലങ്ങളിലാണ് ആ ചർച്ചകൾ നടക്കേണ്ടത് എന്നുള്ളതടക്കം വളരെ സമഗ്രമായ ചർച്ചകൾ തന്നെയാണ് കേരളത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് സാധ്യമാക്കാൻ ഈ ദിവസങ്ങളിലെ സമ്മേളനങ്ങൾ ഇനി നടത്തുന്നത്. പക്ഷേ പൊതുവിൽ ഇതല്ല മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമുള്ളത്. അവർ CPM-നുള്ളിൽ എന്തെങ്കിലും പടലപ്പിണക്കങ്ങളുണ്ടോ, പിന്നെ ഇത് മാനദണ്ഡ പ്രകാരം പ്രായപരിധി പാലിക്കുമോ, അതോ ആർക്കെങ്കിലും ഇളവ് കൊടുക്കുമോ, ഇത്തരത്തിലുള്ള വളരെ ഈ എന്താണ് പറഞ്ഞത് സ്പൈസി ആയിട്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള, എന്നാൽ അതേസമയം തന്നെ ഇടതുപക്ഷത്തിനെ അകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള, അല്ലെങ്കിൽ അണികൾക്കും അനുഭാവികൾക്കിടയിൽ അത്തരത്തിലുള്ള ശ്രദ്ധ തിരിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് നിരന്തരം മാധ്യമങ്ങൾക്ക് പഥ്യമായിട്ടുള്ളത്. അത് മാധ്യമങ്ങളുടെ കാര്യം, അതല്ല CPM ശ്രദ്ധിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശരത്ത് പൂർണ്ണസമയം പങ്കെടുത്ത ആളാണല്ലോ ഗ്ലോബൽ സമ്മിറ്റിൽ.
എറണാകുളത്തെ. അപ്പോൾ അത് നമുക്ക് മുമ്പോട്ട് തന്നിട്ടുള്ള ആശയങ്ങൾ 1,52,000 കോടി രൂപയുടെ വികസന സാധ്യതകൾ തുറന്നു വന്നിട്ടുണ്ട്. അത്രയും സംഗതികൾ വന്നിട്ടുണ്ട്. പക്ഷേ CPM അതുമാത്രമല്ല കാണുന്നത്. വൻകിട വികസന സാധ്യതകൾക്കൊപ്പം പ്രാദേശിക സർക്കാരുകൾക്ക് ചെയ്യാൻ കഴിയുന്ന പങ്ക് എത്രത്തോളമാണ്, അത് വളരെ വലുതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ 9 വർഷം കൊണ്ട്. കാരണം പ്രാദേശിക സർക്കാരുകൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന അത്ഭുതം കൂറിയവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ പ്രാദേശിക സർക്കാരുകളായ ത്രിതല പഞ്ചായത്തുകൾ നിരവധി പദ്ധതികൾ സ്വന്തമായി ഏറ്റെടുത്ത് വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് ഇപ്പോൾ കേരളത്തിലെ ഈ നമ്മൾ സ്റ്റാർട്ടപ്പുകളുടെ കാര്യം പല തരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സ്റ്റാർട്ടപ്പുകൾ ഇപ്പോൾ ടെക്ജൻഷ്യ എന്ന് പറഞ്ഞ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സ്ഥാപനം ചേർത്തലയിൽ, ആലപ്പുഴ ചേർത്തലയിലാണ്, നഗരസഭാ പരിധിയിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ പിന്നെ പ്രാദേശികമായ ഗ്രാമീണ തലത്തിൽ വരെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ വിജയകരമായി അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിൻ്റെ പൊതുചിത്രം കഴിഞ്ഞ 9 വർഷം കൊണ്ട് ആകെ മാറിയിട്ടുണ്ട്. ആ ഒരു പുരോഗതിയെ മൊത്തം അളക്കുക. ഒപ്പം തന്നെ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നമുക്ക് ഈ രംഗങ്ങളിൽ, വിവിധ രംഗങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകൾ എത്രത്തോളമാണ്, അവയെ എങ്ങനെയാണ് മുമ്പോട്ട് മറികടന്ന് പോകേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് സമഗ്രമായി ചർച്ച ചെയ്ത് തന്നെ പോവുക. ആ ചർച്ചകളാണ് പിന്നെ CPM-നെ കൂടുതൽ കരുത്തുറ്റാക്കിക്കൊണ്ടേയിരിക്കുന്നത്. എക്കാലവും അങ്ങനെ തന്നെയായിരുന്നു. അല്ലാതെ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചാരണങ്ങളൊന്നുമല്ല അകത്ത് ആ പാർട്ടിയുടെ സംഘടനാ സമ്മേളനങ്ങൾ നടക്കാറുള്ളത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ പ്രത്യേകത കുറേ കൂടെ ദൃഢീകരിക്കുന്ന തരത്തിലുള്ള കാരണങ്ങളാണ് കാര്യങ്ങളാണ് ഈ സമ്മേളനത്തിൽ നടക്കാൻ പോവുക എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്.
റൈറ്റ്.